എസ്.എൻ.ഡി.പി യോഗം എരുമേലി യൂണിയന്റെ നേതൃ ക്യാമ്പ് കണിച്ചുകുളങ്ങരയിൽ നടന്നു. യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. വാലല്ലാത്തതെല്ലാം മളയിലാക്കിയിട്ടും ഞങ്ങൾക്ക് ഒന്നുമില്ലെന്നാണ് മുസ്ലിമിന്റെ വാദമെന്ന് എസ്.എൻ.ഡി.പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എസ്.എൻ.ഡി.പി യോഗം എരുമേലി യൂണിയന്റെ നേതൃ ക്യാമ്പ് കണിച്ചുകുളങ്ങര യൂണിയൻ ഹാളിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷ പ്രീണനം അവസാനിപ്പിക്കാതെ ഇടതുപക്ഷത്തിന് രക്ഷയില്ല. അടിസ്ഥാനവർഗം കൈവിട്ടു പോകുന്ന അവസ്ഥ ഇനിയുമുണ്ടാകും. എല്ലാവർക്കും ജാതിയുണ്ട്, സംഘടനകളുമുണ്ട്. പക്ഷേ എസ്.എൻ.ഡി.പി യോഗം ഒന്ന് ജാതി പറഞ്ഞു പോയാൽ ജാതി വർണ്ണത്തെ കൊണ്ടുവരാനാണെന്ന ആക്ഷേപമാണ് ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. അതിൽ നിന്ന് ആരും മാറേണ്ട ആവശ്യവുമില്ല. രാഷ്ട്രീയത്തിൽ നിലനിൽക്കുമ്പോൾ പോലും സമുദായത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി നിലകൊള്ളണമെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. എസ്.എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ഭദ്രദീപ പ്രകാശനം നിർവഹിച്ചു. യൂണിയൻ ചെയർമാൻ കെ പത്മകുമാർ അധ്യക്ഷത വഹിച്ചു. കണിച്ചുകുളങ്ങര union president V M Purushothaman, secretary in charge P S N Babu എന്നിവർ സംസാരിച്ചു. യോഗം കൗൺസിലർ പി ടി മന്മഥൻ സംഘടനാ ക്ലാസിന് നേതൃത്വം നൽകി.
ജാതിയുണ്ട് നമുക്ക്. ഇവിടെ ജാതി സംഘടനയുണ്ട്. നായർക്കില്ലേ സംഘടന, എൻഎസ്എസ്? പട്ടികജാതിക്കാർക്കില്ലേ? ലത്തീനില്ലേ? മുസ്ലിമിനില്ലേ? എല്ലാ സമുദായത്തിനും സമുദായ സംഘടനയുണ്ട്. അവർക്കെല്ലാം നീതി ലഭിക്കുന്നതിന് വേണ്ടി. പക്ഷേ എസ്.എൻ.ഡി.പി യോഗം ഒന്ന് പറഞ്ഞു പോയാൽ ഉടനെ അവൻ ജാതിവർണ്ണത്തെ കൊണ്ടുവരാൻ പോകുന്നു എന്നൊക്കെ നമ്മുടെ മാഷ് പറയും. നമുക്കെല്ലാം രാഷ്ട്രീയം കാണും. ആ രാഷ്ട്രീയത്തൊന്നും നിങ്ങൾ മാറേണ്ട കാര്യമില്ല. ആ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുമ്പോൾ പോലും സമുദായത്തിന്റെ കാര്യം വരുമ്പോൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അത് മുസ്ലിമിനെ കൊണ്ട് പഠിക്കുക. വാലില്ലാത്ത എല്ലാ അളയിലാക്കിയിട്ടും അവർ പറയുന്നത് എന്താണ്? ഞങ്ങൾക്കൊന്നും കിട്ടിയില്ലെന്നാ പറഞ്ഞത്. ഈ രാജ്യത്ത് നിങ്ങൾ ചെന്ന് നോക്ക്, ഇടുക്കിയിൽ, മലപ്പുറത്ത് എന്തുമാത്രം സ്ഥാപനങ്ങളാണ് നേടിയത്. എന്നിട്ട് അവർക്ക് ഒന്നും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല എന്നാ പറയുന്നത്. അവർ സ്കൂൾ എത്ര, ഹൈസ്കൂൾ എത്ര, പ്ലസ് ടു എത്ര, കോളേജ് എത്ര, ഇതെല്ലാം കൂടാതെ തന്നെ അവർ വേറെ മതത്തിന്റെ മദ്രസ അല്ലേ? മദ്രസ എത്ര എണ്ണ? അതിന് ശമ്പളം കൊടുക്കുന്ന ആരാ? നമ്മളെല്ലാം കൂടെ. ആ ശമ്പളം കൊടുക്കുന്നവർക്കുള്ള ആ മദ്രസ തുടങ്ങിയാൽ അത് 2 ഏക്കർ തുടങ്ങിയ മദ്രസ, അവിടെ 7 കോഴ്സും കൂടെ കൊടുക്കണം ഇപ്പോൾ. എന്നിട്ട് അവർക്ക് യുജിസി ശമ്പളം. നമ്മൾ തുടങ്ങും 15 ഏക്കർ സ്ഥലം. എന്തൊരു ന്യായമാണ്? കാരണം ഇപ്പോൾ വന്ന് വന്ന് അവർ അമ്പലം തുടങ്ങി, ബിംബം തുടങ്ങി, പിന്നെയും ഭഗവാൻ ബിംബേ എന്ന നിലയിൽ മുസ്ലിം വന്നിട്ട് പോലും അവർക്കെതിരെ ശബ്ദിക്കാൻ ആർക്കെങ്കിലും നാണമെന്താ? ഞാനെന്ന് പറഞ്ഞപ്പോൾ അവർ 100 ഗ്രൂപ്പുണ്ടെങ്കിൽ ആ എല്ലാ ഗ്രൂപ്പും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വന്ന് അവസാനം വളരെ കുറച്ച് ആളുകളുള്ള റാവു എന്ന് പറയുന്ന സമുദായം കൊണ്ട് മുസ്ലിങ്ങളാണ് റാവുത്തർ. അവർ വരെ എനിക്ക് പ്രത്യക്ഷ. എന്നിട്ട് ഞാൻ നവോത്ഥാന സമിതിക്ക് രാജിവെക്കും. ഇവരാരുമില്ല എന്നെ കൊണ്ട് അവിടെ ഇരുത്തിയത്. രാജിവെക്കാനെന്ന് പറയാൻ ഇവരാരുമാണ് എന്നെ കൊണ്ട് അവിടെ ഇരുത്തിയത്. അപ്പോൾ അവരവരുടെ കാര്യം വരുമ്പോൾ ഒന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ എന്താണ് ഇടതുപക്ഷത്തിന് ഇത്രയും പരാജയം വരാൻ കാരണം? മുസ്ലിങ്ങളൊന്നായി.